എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ചെറിയ അടുക്കളത്തോട്ടാണ്. കൃഷിയിലേക്ക് ഇറങ്ങുന്ന തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്തെടുക്കാവുന്ന ഒരു വിളയാണ് കുമ്പളം. ഇതിപ്പോൾ ഉണ്ടായ കുമ്പളങ്ങയാണ്, രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇനി കുമ്പളങ്ങയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 60 സെൻറ്റിമീറ്റർ വ്യാസവും 40 സെൻറ്റിമീറ്റർ ആഴവുമുള്ള ഒരു കുഴിയെടുക്കുക. ഇതിൽ മേൽമണ്ണ് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് ഒരു പിടി കുമ്മായമിട്ട് മണ്ണുമായി ഇളക്കി ചേർത്ത് നനച്ചിടുക. കുമ്മായം ഇടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മണ്ണിൻ്റെ പുളിപ്പ് രസം മാറും, മണ്ണിലെ കീടങ്ങൾ നശിക്കും, ഒരു ചെടിക്ക് ആവശ്യമുള്ള സെക്കൻഡറി മൂലകമായ കാൽസ്യം ലഭിക്കും. ഇങ്ങനെ 10 ദിവസം നനച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് ജൈവവളങ്ങളും വെണ്ണീറും ഒരു പിടി എല്ലുപൊടിയും മേൽമണ്ണും ചേർത്ത മിശ്രിതം ചേർത്ത് കൊടുക്കണം. വളം 4% നൈട്രജനും 1% പൊട്ടാഷുമാണ് കുമ്പളം കൃഷിയുടെ അടിസ്ഥാന വളം. ഈ കുഴി 3 ദിവസം മുന്നേ നനച്ചിടണം. ഇത് നനച്ചിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മണ്ണിൽ ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം ആഴത്തിൽ വിത്ത് കുഴിച്ചിടരുത്. മുളച്ചു പൊന്താൻ കുറച്ച് കാല താമസം എടുക്കും. ചില വിത്തുകൾ മുളയ്ക്കില്ല. അപ്പോൾ ഇങ്ങനെ ഈ മിശ്രിതം നിറച്ച വിത്തിൽ 4-ഓ 5-ഓ ദിവസങ്ങൾക്ക് ശേഷം വിത്ത് മുളച്ചു വരും. മുളച്ചു വന്നാൽ ഇതിൽ ആരോഗ്യമുള്ള 3 തൈകൾ ആ തടത്തിൽ നിർത്തിയതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ബാക്കിയുള്ളവ പിഴുതു മാറ്റണം. ഇതാണ് കുമ്പളം കൃഷിയിൽ വിത്ത് പാകുന്നത്. ഇനി പൂവിടുമ്പോഴും വള്ളി വീശുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വള്ളി വീശുമ്പോൾ സൈഡിൽ ചെറിയ ശാഖകളുണ്ടെങ്കിൽ അത് പിഴുതു മാറ്റുന്നത് നല്ലതാണ്. പിന്നെ പൂവിടുമ്പോൾ ഈ ജൈവവളങ്ങൾ ഏതെങ്കിലും കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ ജൈവവളങ്ങൾ ഏതെങ്കിലും തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 കിലോ പച്ച ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ തടത്തിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ മണ്ണ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കണത് നല്ലതാണ്. പുതിയ വേരുകൾ പൊട്ടുന്നതിന് മണ്ണുകൾ കയറ്റി കൊടുക്കണം. ഓരോ പ്രാവശ്യം മണ്ണിട്ട് കൊടുക്കുമ്പോഴും മണ്ണ് കുറേശ്ശെ കയറ്റി കൊടുക്കുന്നത് നല്ലതാണ്. നിലത്താണ് നമ്മൾ ഇത് പടർത്തുന്നതെങ്കിൽ തെങ്ങിൻ്റെ ഓലയോ പിന്നെ കവുങ്ങിൻ്റെ പട്ടയോ നിലത്ത് വിരിച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ കായകൾ കേടുകൂടാതെ കിട്ടും. ഇനി കീടനിയന്ത്രണത്തിനെ പറ്റിയിട്ട് പറയാം. ഒരു 10 ഗ്രാം കാന്താരി മുളക് 1 ലിറ്റർ ഗോമൂത്രത്തിൽ അരച്ച് ചേർത്ത ലായനി ഇത് 9 ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് നേർപ്പിച്ച് ഓരോ ആഴ്ചകളിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലെ കീടങ്ങളെ നിയന്ത്രിക്കാൻ ഈ ഒരു ലായനി കൊണ്ട് സാധിക്കും. ഇനി കുമ്പളങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുമ്പളങ്ങയിൽ ധാരാളം ധാതുക്കൾ, മിനറൽ ധാതുക്കൾ, വിറ്റാമിൻസ്, പ്രോട്ടീൻ, ഫൈബർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. 90% കുമ്പളങ്ങയിൽ ജലാംശമാണ് ഉള്ളത്. കുമ്പളങ്ങ ഒരു പച്ചക്കറി ഇനം മാത്രം, വിള മാത്രമല്ല, അത് ആയുർവേദത്തിൽ കുമ്പളങ്ങ ഒരു പച്ചക്കറി മാത്രമല്ല, ആയുർവേദ ചികിത്സയിൽ ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ വെറും വയറ്റിൽ കുമ്പളങ്ങ നീര് ഒരു ഗ്ലാസ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കുമ്പളത്തിനെ പറ്റിയുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി ഞാൻ വരും. നിർത്തുന്നു.